ഹലോ, എല്ലാവർക്കും നമസ്കാരം. Pappu and Grandma യുടെ ഇന്നത്തെ വ്ളോഗ് ഒരു സർപ്രൈസ് ലഞ്ചാണ്. എനിക്ക് സദ്യ കഴിക്കാൻ ഭയങ്കര കൊതി. ഞാൻ പൊതുവേ ഇങ്ങനെ ഒരുപാട് ഹോട്ടലുകളിലേക്ക് ഇങ്ങനെ പോയി ഭക്ഷണം കഴിക്കുന്ന ആള് അല്ല. എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കുക, ഞാൻ കഴിക്കുക, അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കുറച്ച് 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 സാധനങ്ങൾ മതി. പക്ഷെ കഴിക്കാനായിട്ട് അമൃതയും വരും. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇല്ല. എങ്കിൽ പോലും ഞാനൊരു മിനി സദ്യ, പച്ചടി, കിച്ചടി, ഓലൻ, അവിയൽ, എരിശ്ശേരി, എന്തൊക്കെയുണ്ടോ അതൊക്കെ വെച്ചിട്ട് ഒരു മിനി സദ്യ, പപ്പടം, പഴം, പായസമുണ്ട്. അതെല്ലാം കഴിക്കാൻ വന്നോളൂ. അപ്പം കാലത്ത് ഞാൻ എന്താ കുളി കഴിഞ്ഞു വന്നിട്ട് ഇതൊക്കെ വേഗം ഹറിബറി ഹറിബറി ആയിട്ടുള്ള പണികളാണ്. തേങ്ങയൊക്കെ എനിക്ക് കുട്ടികളൊക്കെ ചിരകി തന്ന് സ്റ്റോക്കുണ്ട് എല്ലാ സാധനങ്ങളും. ബാക്കി അവിയൽ, സാമ്പാർ, ഓലൻ, മത്തങ്ങരിശ്ശേരിയുടെ ഇഞ്ചി, ബീട്രൂട്ട് പച്ചടി, അങ്ങനെ എല്ലാ സാധനങ്ങളും. ഇത് പുളിയിഞ്ചിയുടെയൊക്കെ വാളംപുളിയാണ്. അതൊന്നും സെറ്റാക്കിയിട്ടില്ല. ഇതിനെടുത്ത് ചൂടുവെള്ളത്തിലിട്ടാലേ അമ്മയ്ക്കത് സെറ്റാക്കാൻ പറ്റുള്ളൂ. തക്കാളി എല്ലാം വെച്ചിട്ട് ഞാനിനി എന്നെ നിങ്ങൾ കാണുന്നത് കിച്ചണിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു മിനി സദ്യ. അപ്പോൾ നമ്മൾ സദ്യ ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പായി കഴിഞ്ഞു. പരിപ്പ് അടപ്പത്തേക്ക് വെക്കണു, അവിയലിൻ്റെ പാത്രം, അങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ഒരു മണിക്കുള്ളിൽ നമ്മുടെ ലഞ്ച് റെഡിയായി കിട്ടണം. പരിപ്പ് കഴുകി ഇതാ വെള്ളം ഒഴിച്ച് അടപ്പത്തിലേക്ക് വെച്ചു. അതിനകത്തേക്ക് വേപ്പില ഇടുന്നു, മഞ്ഞൾ പൊടി ഇടുന്നു, ഒരു 3 പച്ചമുളക് അരിഞ്ഞിട്ടു. ഈ പരിപ്പ് വേവിച്ചെടുക്കുക. ഇന്നെനിക്ക് ചെറിയ പരിപ്പ് കിട്ടിയില്ല, അപ്പം അതുകൊണ്ട് സാധാ പരിപ്പാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം പരിപ്പ് ഇവിടെ വേകുമ്പോഴത്തേക്ക് നമ്മൾ ആ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് വെച്ചു. മഞ്ഞപ്പൊടി ഇട്ട് ഒരു യെല്ലോയിഷ് ഒരു ബ്രൗൺ കളർ പോലെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുളക് പൊടി ഇട്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഓൾറെഡി ഇതാ അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. കുറച്ച് ഉപ്പിട്ടു, അടച്ചു വെച്ചു. മാങ്ങ പച്ചടിയാണ് ഇത്. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞു. കുറച്ച് തേങ്ങ, കടുക്, പച്ചമുളക്, കറിവേപ്പില. തേങ്ങയും കടുകും കൂടി അരച്ച് പെട്ടെന്ന് കൊണ്ടുവരാം. കുറച്ച് പച്ചമുളക്, ഇതോടൊപ്പം തന്നെ തൈരും കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാനതാ കടുകിട്ടു, കുറച്ച് വറ്റൽ മുളകിട്ടു, വേപ്പില ഇട്ടു, എൻ്റെ മാങ്ങ ഇടുന്നു, കുറച്ച് ഉപ്പിട്ടു. ദാ എൻ്റെ ഒരു കറി മാങ്ങാ പച്ചടി റെഡിയായി കഴിഞ്ഞു. വളരെ വളരെ എളുപ്പത്തിലുള്ള ഒരു കറിയാണ്, കിടു കാച്ചിയാണ്. അപ്പോഴേക്ക് നമ്മൾക്ക് അരപ്പ് അരച്ചിട്ട് വരാം. ഇതാ നോക്കൂ, ഇതിലേക്ക് തേങ്ങ ഒരു അരമുറിയോളം തേങ്ങയുണ്ട്. ഇതിലെത്ര ജീരകം ഇടുന്നുണ്ട്, 2-3 ഉള്ളി ഇടുന്നുണ്ട്, 2 വേപ്പില ഇടുന്നുണ്ട്. എൻ്റെ സാമ്പാറിൻ്റെ പരിപ്പ് വെന്ത് തുടങ്ങി. ഞാൻ ദാ ഒരു കഷ്ണം വളംപുളിയാണ്, ഒരു 2 പച്ചമുളക്. കൊതിയായിട്ടാണ് ഞാൻ ഈ സദ്യ ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം എന്താണ് വിശേഷം ഉണ്ടോയെന്ന് നിങ്ങൾ ചോദിക്കും. ഇല്ല കേട്ടോ. നമ്മൾ ഈ തേങ്ങ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെയൊക്കെ തന്നെയാട്ടോ ഞാനിപ്പോഴും ചെയ്യണത്. വേപ്പില ഇട്ട് കൊടുത്തു. ഒരു 5 മിനിറ്റ് നമ്മളിത് അടച്ച് ആ അവിയൽ നോക്കുന്നു. റെഡിയായോ ഒന്ന് നോക്കാം. നല്ല കിടുക്കാച്ചി അവിയൽ റെഡിയായി കഴിഞ്ഞു. ദാ ഇഞ്ചി വറുക്കാനുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ എടുത്തു. ഈ പാത്രത്തിൻ്റെ കാര്യം എന്താന്ന് നിങ്ങൾക്കറിയോ? ഇത് ഞാൻ ആ ഷോറൂമിൽ നിന്ന് എടുത്ത കുഞ്ഞുരുളിയാണ്. ഇതെൻ്റെ അമ്മ, ഇത് കുട്ടി. ഇഞ്ചി വറുക്കാണ്, ഇഞ്ചിക്കറിക്കുള്ള ഇത് വറുത്തെടുക്കാണ്. അപ്പോൾ നമ്മൾ ഈ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണ്? സാമ്പാർ. എണ്ണ ഒഴിക്കുന്നു. സാമ്പാറിന് വേണ്ടിയിട്ടുള്ള ഉലുവ ഇട്ട് കൊടുത്തു, കടുകിട്ടു, പച്ചമുളക് ഇട്ടു.
ഞാൻ വരുന്ന വഴിയിൽ കൂടെ മയക്ക് വെച്ചു.
അവിയൽ മാറ്റിക്കൂ, അവിയല്.
ഇത് സദ്യാവിയലാണല്ലോ, സദ്യാവിയല്, ഇഞ്ചിക്കറി.
അതെ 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 അതെ. നീ എന്നോട് ആരെയും കൂടെ വരാൻ പറഞ്ഞത്?
ഗൈസ്, ഇത് സാമ്പാറിന്റെ, ഇത് സാമ്പാറിന്റെ പരിപ്പ്.
ഞാൻ അങ്ങനെയല്ല പ്ലാൻ ചെയ്തത്. എടി എനിക്ക് ഇല എടുത്തെടി. അതെ അതെ, ഉള്ളി താ മോളെ, ഉള്ളി ഉള്ളി.
എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാ ഇവിടെ ആയിണ്ട്?
വെണ്ടയ്ക്ക ഇടുന്നു. പെട്ടെന്ന് എനിക്ക് തോന്നി കൊതി വന്നു, നിങ്ങൾ അറിയിക്കാണ്ട് ചെയ്യണമെന്നാ.
ദേ പച്ചടി.
ഈ പെണ്ണും കൂടെ ഓടി വന്നു. ഇതിലേക്ക് കുറച്ച് ഉള്ളി ഇടുന്നുണ്ട്.
ഇതെന്താ ഇതെന്താ ഇപ്പൊ പെട്ടെന്നൊരു സദ്യ?
എനിക്ക് അങ്ങനെ തോന്നി. മുരിങ്ങക്കായ ഇട്ട് കൊടുത്തു.
എന്നാ ഞാനൊന്ന് വയറൊക്കെ എംപ്റ്റി ആക്കിയിട്ട് വരാം, സദ്യ കഴിക്കണ്ടേ?
ആ ഓക്കെ, ഞാൻ നീ ഇപ്പൊ വരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല
പക്ഷെ എന്താ ഇന്ന് സദ്യ, എന്താ കാര്യം എന്താ?
കേട്ടോ. എടി അമൃത, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു, ഇന്നലെ ഇങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോ എനിക്കിങ്ങനെ തോന്നി, കുറേ ദിവസമായി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാണ്, അത് ഒന്ന് വഴറ്റട്ടെ.
ആ അമ്മയുടെ സദ്യ പെട്ടെന്നാവില്ലേ? അപ്പൊ ഞാൻ ഇവിടെ തന്നെ നിന്നാ മതിയോ?
ദാ ഉപ്പിട്ട് കൊടുത്തു. വാടി വരാൻ വേണ്ടിയിട്ട് നമ്മളിത് അടച്ചു വെക്കുകയാണ്.
എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ ഓക്കെ.
ഓക്കെ.
ഇനി നമ്മൾ അതിലേക്ക് ഒരു 4 പച്ചമുളക് അരിഞ്ഞു കൊടുത്തു. ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് സ്പൂണ് സാമ്പാർ പൊടി, കായം പൊടി, ഒരു നുള്ളു ഉലുവപ്പൊടി ഇളക്കുന്നു. 2 സ്പൂണ് മല്ലിപ്പൊടി. പച്ചമുളകും ഇഞ്ചിയും റെഡിയാവുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണം റെഡിയാക്കുന്നു. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതിനി വേവിക്കാം. ഒന്ന് വേവട്ടെ. സാമ്പാർ പരിപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. വാളംപുളി പുളിവെള്ളമാണ്. 1 സ്പൂണ് ശർക്കര ഇടുന്നു. വാളംപുളി വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉപ്പിടുകയാണ്. കുറച്ച് മുളക് പൊടി നമ്മളിതിനകത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. മല്ലിപ്പൊടി 2 സ്പൂണ്, 2-3 സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കായം ഒന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കുക. ഇത് ശർക്കര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കുന്നതാണ്. നമ്മുടെ ഈ സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി ഒന്ന് നന്നായിട്ട് കുറച്ചുകൂടി പുളി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാമ്പാർ ഇതിൽ പ്രിപ്പറേഷൻ ശരിയല്ല കേട്ടോ. സാമ്പാർ ശരിയാക്കണം. ഇനി അത് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്കത് കടുകും ഉണക്കമുളകും ഒന്ന് താളിക്കുക. വേപ്പിലി, ഇഞ്ചിയുടെ ഇഞ്ചിക്കറി റെഡിയായി. ഇനി അത് മാറ്റാം. ഒന്ന് ഇരുന്നോണ്ട് കണ്ടോ, നല്ല കിടുക്കാച്ചി ഇഞ്ചിക്കറിയാണ്. ഒരു ചെറിയ മാങ്ങ, ഒരു മാങ്ങാച്ചാറ്. ഇലയുടെ തുമ്പിൽ നമ്മൾ കുറച്ചല്ലേ ഇടുള്ളൂ. അപ്പം എനിക്ക് ഒരു അരമുറി മാങ്ങയായിരുന്നു, അത് വെച്ചിട്ടുള്ള പണിയാണ്. അത് വെച്ചിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, കായം പൊടി ഇട്ട് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വേപ്പില കുരുകുരാ കുരുകുരാന്ന് കീറി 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 ഇട്ട് കൊടുക്കുന്നു. വിനാഗിരി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് അപ്പം മാങ്ങ റെഡിയായി കഴിഞ്ഞു. രുചിയും മണവും കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്യുക. അടുത്തത് നമ്മുടെ ക്യാബേജ് തോരനാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി സവാള, 2 വെളുത്തുള്ളി ഇതിനകത്തേക്ക് ഇടുന്നു. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ലേശം ഉപ്പിടുന്നു.
ഒരു കൈ കൊണ്ട് മഞ്ഞൾപ്പൊടി എടുക്കുന്നു, ഒരു കൈ കൊണ്ട് ഇളക്കുന്നു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിനകത്ത് ഇപ്പോൾ പച്ചമുളക് ഒരെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കുന്നു. വറ്റൽ മുളക് ഇടുന്നു. കറിവേപ്പില ഇടുന്നു. ഒരു നുള്ളുക്കോടി ഇതാ നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ക്യാബേജ് ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് വേവിക്കാം. അടച്ചു വെച്ചോട്ടെ, വെന്തോട്ടെ. തീ കുറച്ചിടണു. ഇനി നമ്മൾക്ക് എനിക്ക് പച്ചക്കായ നല്ല കായ കിട്ടിയില്ല, അതൊരു ചള്ളുകായാണ് കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുക്കുന്നു. കായയും ചേനയും. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും കലച്ചട്ടിയിലൊക്കെയാണ് അമ്മ വെക്കണത്, പക്ഷെ ഇന്ന് ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വേപ്പില ഇട്ട് കൊടുക്കുന്നു, മഞ്ഞൾപ്പൊടി ഇടുന്നു, നുള്ള് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കായയും ചേനയും ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ബീട്രൂട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറികൾ നിങ്ങൾ എണ്ണം പിടിക്കണ്ടല്ലേ. ഇതായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ തേങ്ങ രണ്ടെണ്ണത്തിൻ്റെ തേങ്ങ അരച്ചിട്ട് വരാം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം നമ്മൾ കുറച്ച് വെള്ളത്തിൽ അതൊന്ന് വെന്തോട്ടെ. കായ ചേന അതിലേക്ക് നമ്മളൊരു മസാല റെഡിയാക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ഇട്ട് വെച്ച് കൊടുത്തു. രണ്ടെണ്ണം കൊടുക്കാം. രണ്ട് പച്ചമുളക് കൊടുത്തു. കടുക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കുറച്ച് ഒരു സ്പൂണോളം ജീരകം ഇട്ടിട്ടുണ്ട്. ഇതിനി നല്ലോണം വെണ്ണ പോലെ അരച്ചിട്ട് വരാം. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് തേങ്ങയരപ്പ് ഒഴിക്കുകയാണ് കേട്ടോ. ഇതൊരു മോരുകറി പോലെയാണ് നിങ്ങൾ കാണണേ. ഇതിൽ ഞാൻ ഒരു ഇത്തിരി ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒഴിക്കുകയാണ്. അപ്പം നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. ഇത് നമ്മളിനി ഒരു പാത്രത്തിലേക്ക് പകർത്തുന്നു. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ അരച്ച് വെച്ചേക്കണ അരപ്പ്, അതായത് കടുകും പച്ചമുളകും തേങ്ങയും തൈരും കൂടി ചേർത്ത അരപ്പാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ബീട്രൂട്ട് റെഡി ആയി കഴിഞ്ഞു. ഇനി അത് താളിച്ചൊഴിക്കുക. റെഡി ആയി കഴിഞ്ഞു. ഉരുളക്കിഴങ്ങും ഇതുകൂടിയാണ് അമ്മ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത്തിരി വേപ്പില ഇടുന്നുണ്ട്, പച്ചമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കീറിയിട്ട് ഉപ്പിട്ട് കൊടുത്തു. നമ്മൾ എരിശ്ശേരിയിലേക്കുള്ളതാണ്, അപ്പം അത് കാരണം അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ.
ഇതിങ്ങനെ ഈ പച്ചക്കറിയൊക്കെ എടുക്കുന്നതുകൊണ്ട് എപ്പോഴും നമ്മൾ ക്ലീനാക്കി കൊടുക്കുക ഇച്ചിരി. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഓരലിൽ വൻപയർ വേണം. വൻപയർ ഉണ്ടെങ്കിൽ ഒരു ശരിക്കും ഒരു പിങ്ക് കളറായിട്ടുള്ള ഓലനാണ് നമുക്ക് കിട്ടുക കേട്ടോ. ശരിക്കും വൈറ്റ് പിങ്ക് അങ്ങനെ കിട്ടും. ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ വെള്ളം കൂടാണ്ടൊക്കെ ഒഴിച്ചു കൊടുക്കണം. പിങ്ക് കളറാവണം. പക്ഷേ ഇത് പയറില്ലാത്തത് കൊണ്ട് ഒരു വൈറ്റ് കളറായിട്ടിരിക്കുക കേട്ടോ. കണ്ടോ? ഇതിനകത്തേക്ക് കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. പയറില്ല, പരിപ്പ് ഒന്നും ചേർക്കണില്ല, വെറുതെ വിത്തൗട്ട് ആണ് ആക്കണേ കേട്ടോ. ദാ ഇത് ഇട്ട് വെച്ചു, കുറച്ച് ഉപ്പിട്ടു, വേപ്പിലയിട്ടു, ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അടയ്ക്കുന്നു. 3 വിസില് ഇത് വേവുന്നു. നമ്മൾ അരച്ച് വെച്ചേക്കട അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക നമുക്ക് കേട്ടോ. ഇത് ഞാൻ കുറച്ച് തേങ്ങയുണ്ട്, അത് വറുത്തു, അത് അതിനകത്തേക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ ഇനി ലാസ്റ്റ് പായസമാണ്. പിന്നെ നമ്മളൊരു കാര്യം ചെയ്തിട്ടില്ലേ, പപ്പടം കാച്ചിട്ടില്ല. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. നമ്മൾ ഊണ് കഴിക്കാൻ അമൃത സർപ്രൈസായിട്ട് കൊടുക്കാന്ന് വെച്ചാൽ അവളെ ഇടയ്ക്ക് കയറി വന്നു എൻ്റെ എല്ലാം പൊളിച്ച്. അത് പോട്ടെ, എന്നാലും അവൾക്ക് മണി 1:15 നമുക്ക് ഭക്ഷണം റെഡിയായി കഴിഞ്ഞു. ഇനി പായസത്തിൻ്റെ പണി കഴിഞ്ഞാൽ എനിക്ക് ഈ മിക്സ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസം ഉണ്ടാക്കണത്, അല്ലാണ്ട് ഉരുളിയിൽ വഴറ്റിയൊന്നും ഇപ്പം ഞാൻ ചെയ്യില്ല കേട്ടോ. ഇതിനകത്ത് അരപ്പ് ചേർക്കണം, തേങ്ങ വറുത്തത് ഇടണം. തേങ്ങ ഓൾമോസ്റ്റ് വെന്ത് കഴിഞ്ഞു. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് അരപ്പ്, തേങ്ങ, ജീരകം, പച്ചമുളക്, 2 ഉള്ളി ചേർത്ത അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയൊക്കെ തോനെ വറക്കണം കേട്ടോ. അപ്പോൾ എരിശ്ശേരി റെഡിയായി കഴിഞ്ഞു, എല്ലാം റെഡിയായി. ഇനി പപ്പടം കാച്ചാൻ പോകുന്നു. കണ്ടോ, എൻ്റെ കുട്ടി സദ്യ റെഡിയായി. ഞാൻ കഴിക്കാൻ പോവുക. എൻ്റെ ചോറ്, സാമ്പാറ്, അവിയലുണ്ട്, മാങ്ങാപ്പച്ചടിയുണ്ട്, വിത്തൗട്ട് പയറ് എരിശ്ശേരിയുണ്ട്, വിത്തൗട്ട് പയർ ഓലനുണ്ട്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഇഞ്ചിക്കറി, കായയില്ലാത്ത കാളൻ, ക്യാബേജ്, ബീട്രൂട്ട് പച്ചടി, സാമ്പാർ. ഇനി പായസമുണ്ട്. ഇത് കൂട്ടിയിട്ട് ഞാൻ കഴിക്കട്ടെ. പായസവും പപ്പടവും പഴവുമുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ബർത്ത്ഡേ ആണ് ഇന്ന് എനിക്ക്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സദ്യ ഒരുക്കിയിരിക്കുന്നത്. കഴിക്കണത് ഞാനാണ്. അപ്പോൾ അമ്മൂനെ വെയിറ്റ് ചെയ്യാൻ ഞാൻ നിൽക്കണില്ല. വിശക്കണു. 1:30 കഴിഞ്ഞു, 2 മണി എന്തോ ആയി. ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ Pappu and Grandma ഇന്നത്തെ സദ്യയിൽ എന്നോടൊപ്പം നിങ്ങളും. നിങ്ങളെ കൊതിപ്പിക്കണ അങ്ങനെയൊന്നും അല്ലാട്ടോ ഞാൻ ചെയ്യണത്. കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യുന്ന അറിയാവുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. പിന്നെ എൻ്റെ ജോലിയാണ്, അത് ഞാൻ റിസൈൻ ചെയ്തു ഇതുമായിട്ട് യോജിച്ചു പോവുകയാണ്. അല്ലാണ്ട് എല്ലാ അമ്മമാരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ലൈലാമ്മയും ചെയ്യുന്നത്. അതിൽ നിങ്ങൾ ഒന്നും, ചിലവർക്കത് ഇങ്ങനെ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും, ഇനി ഇടണം അമ്മയെന്ന് പറയുന്നവരുണ്ടാവും, എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറയുന്ന അമ്മമാരുണ്ട്. പക്ഷേ എല്ലാ വ്ളോഗുകളിലും എല്ലാവരും ഇപ്പോൾ ഒരു ട്രെൻഡാണ് കുക്കിംഗ് വീഡിയോസ്, ഫാമിലിയായിട്ട് കഴിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അല്ലാണ്ട് ഇതൊരു ഇതുപോലെ ആക്കിയാൽ നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളും എല്ലാവിധ ഹെൽപ്പും ഞാൻ ചെയ്തു തരും. ഞാൻ നോക്കട്ടെ, കഴിച്ചോക്കട്ടെ. നല്ലതാ, നല്ല സദ്യ, കുഞ്ഞിക്കാട്ടി സദ്യ. Pappu and Grandma ഇന്നിവിടെ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ക്രിസ്മസ് വരാൻ പോകുന്നതിൻ്റെ സന്തോഷം അറിയിക്കുന്നു. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ബെല്ലും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye.